നമസ്തേ. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന നമുക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുകയും ചെയ്യണം. അത് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ആയിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങളിത് ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെ നിങ്ങൾ ഓരോ റീഡിങ്സുകളും എടുക്കുക. പിന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിലും നമ്മുടെ എനർജിയെ കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിലും സ്കിപ്പ് ചെയ്ത് പോവാം കേട്ടോ. കാരണം ഒരു ബാഡ് കർമ്മ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. അതുപോലെ തന്നെ എല്ലാം ഒരു വിശ്വാസമാണ് എന്ന് മനസ്സിലാക്കുക. വജ്രഘോഷവും വരാഹി മന്ത്രമായ വജ്രഘോഷവും അതുപോലെ മണി അഫർമേഷൻസും ഞാൻ നിങ്ങളിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളത് ഉപയോഗിക്കണം. സാമ്പത്തിക ബ്ലോക്കേജ് 100% നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറും മണി അഫർമേഷൻസ് ചൊല്ലിക്കഴിഞ്ഞാൽ. സാമ്പത്തിക ഭദ്രത എന്ന് പറയുന്നൊരു കാര്യത്തിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ ബാലൻസ് എല്ലാ കാര്യങ്ങളും നിങ്ങളിൽ കണക്റ്റഡ് ആയിരിക്കണം. ഫിനാൻഷ്യൽ ഫ്രീഡമാണ് ഒരു മനുഷ്യനിൽ ഏറ്റവും അത്യാവശ്യമെന്ന് മനസ്സിലാക്കുക. അത് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കാൻ വേണ്ടി നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. പിന്നെ ഞാൻ പറഞ്ഞ മാനിഫെസ്റ്റേഷൻ പ്രാക്ടീസ് ചെയ്യണം. ഞാൻ നിങ്ങളോടൊപ്പം തന്നെ മാനിഫെസ്റ്റേഷൻ പ്രാക്ടീസ് ചെയ്തു. ഇന്നത്തെ ദിവസം ഞാൻ ചിന്തിച്ച ഒരു കാര്യം എനിക്ക് ഫിനാൻഷ്യൽ പരമായിട്ട് ലഭിച്ചിരിക്കുകയാണ്. അത് എനിക്കൊരുപാട് സന്തോഷം തോന്നിയത് കൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു. ഞാൻ എന്താണോ ആഗ്രഹിച്ചത് അതേ രീതിയിൽ എനിക്ക് ആ ഒരു കാര്യം കയ്യിൽ കിട്ടി. ഞാൻ വളരെ ശക്തമായിട്ടും ആഗ്രഹിച്ചു മാനിഫെസ്റ്റിംഗ് ചെയ്തു. അത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ എൻ്റെ സോളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്തിരുന്നു. ഹെൽത്ത് പരമാകുന്നൊരു പ്രശ്നവും ചെറുതായിട്ട് എനിക്ക് വന്നു. നമ്മൾ വിദേശത്തൊക്കെ ആകുമ്പോൾ നിങ്ങൾക്കറിയാം, പെട്ടെന്ന് ഡോക്ടറിനെ കാണാനോ നമുക്കതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കാനോ ഒന്നും സാധിക്കുകയില്ല. അപ്പോയിൻമെൻറ്റിനൊക്കെ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യണം. ഡോക്ടറിനെ കാണണമെങ്കിൽ നമ്മൾ അതുപോലെ സ്ട്രഗിളിങ് ചെയ്യണം. അവിടെയും ഞാൻ ഹെൽത്തി മാനിഫെസ്റ്റേഷൻ എടുത്തു. ഞാനതും മാനിഫെസ്റ്റേഷൻ ചെയ്ത് ഞാനിപ്പോൾ ഓക്കെ ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതുപോലെ ഞാൻ നിങ്ങളോട് 100% ഉറപ്പ് പറയുന്നു, എനിക്ക് ലഭിക്കുന്നതെല്ലാം ഞാൻ പൂർണ്ണതയോടുകൂടി നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നുണ്ട്. നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുക. വ്യക്തിബന്ധങ്ങളെയല്ല മാനിഫെസ്റ്റേഷൻ ചെയ്യേണ്ടത്, ജീവിത വിജയത്തെയും ഫിനാൻഷ്യൽ ഫ്രീഡത്തെയും ഹെൽത്ത് പരമാകുന്ന കാര്യങ്ങളെയും നിങ്ങളുടെ സ്കിൽസിനെയുമാണ് നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്ത് പവർഫുള്ളാക്കേണ്ടത്. ബാലൻസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വന്നു ചേരുമെന്ന് മനസ്സിലാക്കുക. നിങ്ങളത് ചെയ്തേ പറ്റൂ. നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യണം. നമ്മൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യമായിട്ട് കണക്റ്റഡ് ആകുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ ശരീരത്തിലൊരു വൈബ്രേഷൻ്റെ എനർജി വരും കേട്ടോ. അത് നിങ്ങളിൽ വരുന്നുണ്ടോ എന്ന് ചിന്തിക്കണം. അതായത് ഒരു എന്താ പറയുക, ഒരു കോരിത്തരിപ്പ് പോലുള്ളൊരു ഫീലിങ്സ് നമുക്കുണ്ടാവും കേട്ടോ. ഞാൻ ആ ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ചെയ്യുന്ന സമയത്ത് എന്നിലത് മാനിഫെസ്റ്റിങ് ആകുമ്പം എനിക്കത് ലഭിക്കുമെന്നുറപ്പുള്ളൊരു കാര്യം ഞാനത് മാനിഫെസ്റ്റിങ് ചെയ്യുമ്പം തീർച്ചയായിട്ടും എനിക്ക് അങ്ങനെ ഒരു ഫീലിങ്സ്, എൻ്റെ ബോഡിയിലൊരു ഫീലിങ്സ് എനർജി കണക്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ നമുക്കൊരുപാട് പ്രോബ്ലംസുകളൊക്കെ ഉണ്ടെങ്കിൽ മാനിഫെസ്റ്റേഷൻ മെത്തേഡ് പെട്ടെന്ന് പ്രാക്ടീസ് ആവില്ല, നമുക്ക് കണക്റ്റഡ് ആവില്ല. അത് ചെയ്ത് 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 നമ്മൾ കണക്റ്റഡ് ആക്കണം കേട്ടോ. അതാകുമ്പം നമുക്ക് മാനിഫെസ്റ്റേഷൻ പവർ ഉണ്ട് എന്നതിൻ്റെ ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നമുക്കൊരു പ്രത്യേക വൈബ്രേഷൻ നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്നുണ്ട്. ആ ഒരു സാധനത്തെ കണക്റ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ധൈര്യമായിട്ട് ചെയ്തോളുക. ചെറുത് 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 ചെയ്ത് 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 നിങ്ങളുടെ ഏറ്റവും വലിയ നേട്ടങ്ങളിലേക്ക് നിങ്ങൾ നടന്ന് ചെല്ലുക കേട്ടോ. തീർച്ചയായിട്ടും മാറും. 100% ജീവിതം മാറ്റിമറിക്കാൻ പറ്റും. കുറച്ച് ഭക്തിയെയും കുറച്ച് വിശ്വാസത്തെയും കുറച്ച് എന്താ പറയുക ഒരു പോസിറ്റീവ് വൈബ് എനർജിയിലേക്കൊക്കെ ഒന്ന് മാറണം കേട്ടോ. നെഗറ്റീവൊക്കെ എടുത്ത് ദൂരെ കളയുക. വരും വരായികകളൊന്നും നമ്മൾ ചിന്തിക്കണ്ട. ഈ നിമിഷം നമ്മൾ എന്താണ് അത് വെച്ച് നമ്മൾ ജീവിക്കുക കേട്ടോ. The moon എനർജിയുടെ പ്രസൻസാണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് കേട്ടോ. വിഘ്നങ്ങളുണ്ട്, ഭയപ്പെടുന്നുണ്ട്, അതുപോലെ തന്നെ പോസിറ്റിവിറ്റിയെ കണക്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുന്നുണ്ട്. ഇമോഷണൽ പരമാകുന്ന പ്രോബ്ലംസിൽ ഇപ്പോഴും വീണ് കിടക്കുന്ന വ്യക്തികളുടെ എനർജിയാണ് കണക്റ്റഡ് ആയിരിക്കുന്നത്. The moon എനർജിയാണ്. ആ മൂൺ എനർജി എന്ന് പറയുന്നത് ശരിക്കും നിങ്ങൾക്ക് പോസിറ്റീവാണ്, നിങ്ങൾക്ക് നല്ലതായിട്ടാണ് നിൽക്കുന്നത്. നിങ്ങളുടെ സമയം മാറുകയാണ്. പക്ഷേ നിങ്ങളിൽ വരുന്ന ചേഞ്ചിങ് നിങ്ങൾക്ക് പേടി തോന്നിപ്പിക്കുന്നു, ഭയത്തെ നിങ്ങൾ കണക്റ്റ് ചെയ്യേണ്ടി വരുന്നു. ഒരു ട്രാവലിംഗ് എനർജിയെ ബേസ് ചെയ്ത് നിങ്ങൾ എന്തെങ്കിലും ഒരു കൺഫ്യൂഷൻ എനർജിയോ അല്ലെങ്കിൽ ഒരു ഭയത്തെ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ, ഒരു ഉത്കണ്ഠ ആൻസൈറ്റി എനർജിയെ നിങ്ങൾക്ക് നേരിടുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു സാഹചര്യത്തിനെ പോസിറ്റീവായിട്ട് കണക്റ്റ് ചെയ്യണം കേട്ടോ. കാരണം നിങ്ങൾ ആ പേടിക്കുന്ന കാര്യത്തിനകത്ത് ഒന്നും തന്നെ ഇല്ല എന്നാണ് കാണുന്നത്. മുന്നോട്ടേക്ക് നിങ്ങൾക്ക് പോസിറ്റീവാണ്, ഒരു വെൽത്ത് എനർജിയിലേക്കാണ് നിങ്ങൾ കയറി പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഇപ്പം തോന്നുന്ന ആ ഒരു പേടി, ആ ഒരു നെഗറ്റിവിറ്റി തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്ന് നിങ്ങളൊന്ന് ഹീലാക്കി കളയുക കേട്ടോ. തടസ്സങ്ങളാണ്, തടസ്സങ്ങളാണ്, തടസ്സം വരുമോ എന്നുള്ള ആ ഒരു പേടി നിങ്ങളിലുണ്ടെങ്കിൽ അതിനെ എടുത്ത് ദൂരെ കളയുക എന്നാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. നിങ്ങൾ എവിടെയാണോ ബന്ധിക്കപ്പെട്ട് നിന്നത്, ഏതോ ഒരു ട്രാപ്ഡ് എനർജിയിൽ നാലു വശത്തും ശത്രുതാഭാവത്തോടു കൂടിയ സിറ്റുവേഷൻസിനെ നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് നേരിട്ടൊരു എനർജി കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ചുറ്റും ശത്രുക്കളുടെ ഒരു പ്രസൻസ്, നിങ്ങളുടെ സാഹചര്യങ്ങളും നിങ്ങൾക്ക് നെഗറ്റിവിറ്റി ആയിരുന്നു. നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വന്ന അല്ലെങ്കിൽ ഒരുപാട് എക്സ്പീരിയൻസ് എനർജിയിൽ നിന്ന വ്യക്തികളാണ് ഇപ്പം അതിൽ നിന്നും പുറത്ത് ചാടിയിരിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ച് ഇന്നത്തെ ദിവസമെന്ന് പറയുന്നത് നിങ്ങൾക്കൊരു ഉത്കണ്ഠ, ഒരു ഭയം ഫീൽ ചെയ്യുന്നുവെങ്കിലും ശത്രുവിനെ മിത്രത്തെ, അതായത് നല്ലതാണോ അത് ഫ്രണ്ട്ഷിപ്പ് എനർജി ആയിക്കോട്ടെ, ഇമോഷണൽ പരമാകുന്ന ബന്ധങ്ങളായിക്കോട്ടെ, നിങ്ങൾക്കിതിൽ ആരെ വിശ്വസിക്കാം, ആരാണ് നല്ലത് ആരാണ് മോശമെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ആ ഒരു സാഹചര്യത്തെ ബേസ് ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയൊരു ഓപ്പൺ എനർജി വരുന്നുണ്ട്. നിങ്ങൾ ആ ഒരു വിഘ്നങ്ങളെ, നിങ്ങളെ ഭയപ്പെടുന്ന സാഹചര്യത്തെ നിങ്ങളങ്ങ് മാറ്റി വെച്ചാൽ നിങ്ങൾ ആരിലും ഡിപ്പെൻഡ് ആവണ്ട, ആരിലും വിശ്വാസം വേണമെന്നോ ആരുടെയെങ്കിലും സപ്പോർട്ട് വേണമെന്നോ ഒന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. കാരണം നിങ്ങൾ ഇതിനു മുമ്പ് നേരിട്ട പ്രതിസന്ധികൾ എലോൺ എനർജിയിലാണ്. നിങ്ങൾക്ക് ചുറ്റും പ്രോബ്ലംസുകൾ ഉണ്ടായിട്ടും നിങ്ങൾ ആ ഒരു പ്രശ്നങ്ങളെ എല്ലാം നിങ്ങൾ സ്വന്തം നിന്ന് നേരിട്ട വ്യക്തികളാണ്, നിങ്ങൾ അനുഭവിച്ച് തീർത്ത വ്യക്തികളാണ്. ഇനി നിങ്ങളൊരു ആൻസൈറ്റി എനർജിയിലേക്ക് നിൽക്കണ്ട. കാരണം ഒരു പോസിറ്റിവിറ്റിയാണ്. നിങ്ങൾക്കുടെ പ്രശ്നങ്ങളെ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റും. സാമ്പത്തിക ഭദ്രതയിലേക്കാണ് പോകുന്നത്. നിങ്ങളിനി ഒരു ബിസിനസ് കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ, പുതിയൊരു ബിസിനസ്സിലേക്കൊക്കെ ഇറങ്ങിത്തിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ ഒരു ലീഡർഷിപ്പ് എനർജി എവിടെയെങ്കിലും നിങ്ങൾക്ക് ഔദ്യോഗികമായിട്ട് ഒരു പോസിറ്റീവ് ആകുന്ന ഒരു പൊസിഷൻ ലഭിച്ചു, നിങ്ങളുടെ ഒരു ലീഡർഷിപ്പ് എനർജിയിൽ നിങ്ങൾ ഫിനാൻഷ്യൽ പരമാകുന്ന കാര്യങ്ങളെ കണക്ട് ചെയ്ത് പോകേണ്ടതാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ധൈര്യമായിട്ട് പൊയ്ക്കോളുക. അവിടെ ഒന്നും പേടിക്കാനില്ല. കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് കാണുന്നത്. നിങ്ങളൊരു സ്തംഭന അവസ്ഥയിലായിരുന്നിടത്ത് നിന്നും നിങ്ങളൊരു കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയിലേക്ക് മാറുകയാണ്. നിങ്ങൾക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത പല സ്ഥലത്തും നിങ്ങൾ മെച്യൂരിറ്റിയോട് കൂടിയും ഇമോഷണൽ ബാലൻസോട് കൂടിയും നിങ്ങൾക്ക് തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുന്നുണ്ട്. ബ്ലൈൻഡ് എനർജിയിൽ നിന്നും, അതായത് ഒരു ഇരുട്ടിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് കടക്കുകയാണ് എന്നാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഒരു മൂൺ എനർജിയുടെ പ്രസൻസ് അവിടെയും കണക്റ്റഡ് ആണ്. അതായത് നിങ്ങളുടെ സമയം മൂണിനാൽ മറയപ്പെട്ട ഒരു സിറ്റുവേഷൻസ് ആണ്. നെഗറ്റീവ് ആകുന്ന ഒരു, അതായത് നിങ്ങളുടെ ഒരു സക്സസ്സിനെ മറച്ചു വെച്ചിരുന്ന സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങളിനി പുറത്ത് കടക്കുകയാണ് കേട്ടോ. നിങ്ങളിൽ മാറ്റം വരികയാണ്. കുറച്ച് എനർജികളിലേക്ക് നോക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചില കാര്യങ്ങളെ ഡിവൈൻ എടുത്ത് കളയുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു ആക്ഷൻ എടുക്കപ്പെടുന്നുണ്ട്. അത് ഇമോഷണലി നിങ്ങൾക്ക് തോന്നിയ ഒരു മെച്യൂരിറ്റിയുടെ ഫലമായിട്ടാവാം. നിങ്ങൾ എവിടെയെങ്കിലും ഒരു ബന്ധനാവസ്ഥയിൽ നിങ്ങൾക്കൊരു നെഗറ്റീവ് എനർജി ആയിട്ട് നിങ്ങൾ നിന്നിരുന്ന സ്ഥലത്ത് നിന്നും നിങ്ങൾ തീർച്ചയായിട്ടും എടുത്തു മാറ്റപ്പെടുന്നു. നിങ്ങൾക്ക് മാറാൻ പറ്റാത്തൊരു സിറ്റുവേഷൻസ്. ചിലപ്പോൾ നമ്മൾ ചില ബന്ധങ്ങളിലോ ചില സാഹചര്യങ്ങളിലോ ഒക്കെ കുടുങ്ങിയിട്ട് എന്ത് ചെയ്യണം, അവിടുന്ന് നിങ്ങൾക്ക് പുറത്ത് കടക്കാനും പറ്റുന്നില്ല, എന്നാൽ നിങ്ങൾക്കത് കണ്ടിന്യൂ ചെയ്യാനും പറ്റാതെ നിങ്ങൾ സ്ട്രഗിളിങ് അനുഭവിക്കുന്നുണ്ടായിരുന്ന സാഹചര്യത്തിൽ നിന്ന് നിങ്ങളെ സെൽഫായിട്ട് എടുത്തു മാറ്റപ്പെടുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളിൽ നിന്നും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചില കാര്യങ്ങൾ അവസാനിച്ചു പോകുന്നതായിട്ടുള്ളൊരു എനർജി കാണുന്നുണ്ട്. ഇന്നത്തെ ദിവസം ഒരു വീഴ്ചയുടെ സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. പക്ഷെ ആ ഒരു വീഴ്ച എന്നത്, അത് മാറ്റപ്പെടുക എന്നത് നിങ്ങൾ ബ്ലൈൻഡ് എനർജിയിൽ നിന്ന്, നിങ്ങൾ സ്റ്റക്കായിട്ട് നിന്നെടുത്ത് നിന്നുമാണ്. അത് നിങ്ങൾക്കൊരിക്കലും മോശമാകുന്നൊരനുഭവമല്ല. നിങ്ങളൊരു ആശ്വാസത്തിലേക്ക്, ഇമോഷണൽ ബാലൻസിലേക്കാണ് ആ ഒരു മാറ്റപ്പെടലിൻ്റെ ഫലമായിട്ട് വരാൻ പോകുന്ന അനുഗ്രഹം കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് എനർജിയിലേക്ക് നോക്കുമ്പം സൗഹൃദ ബന്ധം, ഫ്രണ്ട്ഷിപ്പ് എനർജിയിൽ ഒരു വിള്ളൽ വരുന്നുണ്ട് കേട്ടോ ഇന്നത്തെ ദിവസം. ഒന്നെങ്കിൽ സുഹൃത്തുക്കൾക്കിടയിൽ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹബന്ധത്തിൽ ഒരു റീയൂണിയൻ സംഭവിച്ച എനർജിയിൽ വളരെ പോസിറ്റീവായിട്ടും ഗുഡ് എനർജിയോടുകൂടി പൊയ്ക്കൊണ്ടിരുന്നിടത്ത് ഒരു കോൺഫ്ലിക്റ്റ്, ഒരു ബൗണ്ടറി, ഒരു ഫൈറ്റിങ് അല്ലെങ്കിൽ ഒരു ബ്ലോക്കിംഗ് എനർജി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇമോഷണൽ പരമാകുന്ന ഒരു ബന്ധത്തെ ബേസ് ചെയ്ത് ഇന്നൊരു ബ്ലോക്കേജ് വരുന്നുണ്ട് കേട്ടോ. ഒരു ബ്ലോക്ക് ചെയ്ത് പോകുന്ന സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്തിടുന്ന ഒരു സിറ്റുവേഷൻസ് വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഒരുപാട് സ്ട്രെസ് എനർജി ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അത് മറികടക്കപ്പെടും കേട്ടോ. ആ ഒരു സിറ്റുവേഷൻസിനെ, ആ ഒരു പ്രശ്നത്തിന് സൊല്യൂഷൻ കാണാൻ പറ്റും. നിങ്ങൾക്ക് സൊല്യൂഷൻ കാണാൻ പറ്റില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയാലും തീർച്ചയായിട്ടും അതിനൊരു സൊല്യൂഷൻ എനർജി ഉണ്ട് എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. ഹാങ്ക്ഡ് മാൻ്റെ എനർജിയും കൂടെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇന്നത്തെ ദിവസം ചെറിയ രീതിയിലൊരു ഫീലിംഗ് സ്റ്റക്നെസ് വരുന്നുണ്ട്. ഒരു പരാജയം നേരിടുക അല്ലെങ്കിൽ ഒരു സറണ്ടർ ചെയ്യേണ്ടി വരുന്ന സിറ്റുവേഷൻസ് എനിക്ക് തോന്നുന്നു. ഒരു മിഥ്യ ധാരണയിൽ അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു മായാവലയത്തിൽ പെട്ടുപോവാൻ സാധ്യത കാണുന്നുണ്ട്. നിങ്ങളുടെ മുമ്പിൽ ഓപ്പർച്യൂണിറ്റീസുകൾ വരുന്നുണ്ട് കേട്ടോ. ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസുകൾ ഇന്നത്തെ ദിവസം വന്നു ചേരുന്നുണ്ട്. പക്ഷെ നിങ്ങളതിൽ മനസ്സിലാക്കേണ്ടത് ആ ഓപ്പർച്യൂണിറ്റീസ്, അതായത് നിങ്ങളിലേക്ക് വരുന്ന സാമ്പത്തികമായിക്കോട്ടെ ബന്ധങ്ങളെ, നിങ്ങളിൽ നിന്നും വിട്ടുപോയിരുന്ന, നിങ്ങളുമായിട്ട് അകന്ന് നിന്നിരുന്ന ചില ബന്ധങ്ങളൊക്കെ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുന്നുണ്ടെങ്കിൽ അതിനകത്തൊരു പൂർണ്ണതയില്ല കേട്ടോ. ചിലപ്പോൾ ഈ നിങ്ങളുമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും എന്തെങ്കിലും അറിയാനോ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും എന്തെങ്കിലും നേടിയെടുക്കാനോ വരുന്ന ഒരു എനർജി ആയിട്ടാണ് നമുക്ക് കാണുന്നത്. നിങ്ങൾക്ക് ആ ഒരു തിരിച്ചു വരവിൽ അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിക്കേഷനിൽ സാറ്റിസ്ഫാക്ഷൻ ഇല്ല. കൂടാതെ നിങ്ങൾ അവിടെ ഒരു ബൗണ്ടറി തീർത്ത് നിൽക്കണമെന്നും ഏഞ്ചൽസ് ഗൈഡൻസിലുണ്ട് കേട്ടോ. അതായത് നിങ്ങൾ വിശ്വസ്തയോട് കൂടി തന്നെ അവിടെ നിന്നാൽ തന്നെ നിങ്ങളൊരു ബൗണ്ടറി തീർക്കുക, നിങ്ങളൊരു ഹൈഡിങ് എനർജിയിൽ നിങ്ങളെ പൂർണ്ണമായിട്ടും ഓപ്പൺ ചെയ്യേണ്ട എന്നാണ് നമുക്ക് കാണുന്നത്. പിന്നെ കരിയർ പാതയെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് ഒരു ബന്ധന ഒരു എന്താ പറയുക ഒരു പ്രോബ്ലംസുകൾ, കരിയർ എനർജിയെ ബേസ് ചെയ്ത് തടസ്സങ്ങൾ ഉണ്ടായിരുന്നു എങ്കിൽ പ്രതിസന്ധികളുടെ ആ ഒരു എനർജി അവസാനിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഉടനെ തന്നെ കരിയർ പാതയിലേക്ക് ഒരു മാറ്റം വരുന്നുണ്ട്. നിങ്ങൾക്കൊരു എന്താ പറയുക ഒരു ജോലി കയറ്റത്തിനോ സാലറി ചേഞ്ചിങ്ങിനോ അല്ലെങ്കിൽ ഒരു കരിയർ വേണം, ഒരു നല്ല ഒരു സമാധാനപരമാകുന്ന ഒരു കരിയർ പാത നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നുണ്ടായിരുന്നുവെങ്കിൽ അവിടെ തടസ്സങ്ങളും പ്രതിസന്ധികളും ഉണ്ടായിരുന്ന എനർജി കാണുന്നുണ്ട്. അതിൻ്റെ ഒരു അവസാന സമയമായിരിക്കുന്നു. ആ ഒരു കർമ്മ മാറുകയാണ്.
മുന്നോട്ടേക്ക് നിങ്ങൾ പോകാമെങ്കിലും നിങ്ങൾ പാസ്റ്റിലേക്ക് തിരിഞ്ഞ് നോക്കുന്നൊരവസ്ഥ വരും കേട്ടോ. നിങ്ങൾ ചിലപ്പെങ്കിൽ കുറേ ട്രോമ എനർജിയിലൂടെ ആയിരിക്കാം ഇപ്പം ഈ ഒരു കർമ്മ അവസാനിപ്പിക്കുന്നത്. ഈ കർമ്മ അവസാനിക്കുമ്പോഴുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾ വീണ്ടും പാസ്റ്റിലേക്ക് തിരിഞ്ഞു നോക്കുമെന്നുള്ളൊരു സിറ്റുവേഷൻസ് ആണ്. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു ഗുഡ് ന്യൂസ് പാസ്റ്റ് എനർജിയിലാണ് നിൽക്കുന്നത്. നിങ്ങളുടെ കർമ്മ അവസാനിച്ച് മുന്നോട്ട് പോയാലും നിങ്ങൾ തിരിഞ്ഞു നോക്കുന്ന സിറ്റുവേഷൻസ് ആണ്. പക്ഷേ നിങ്ങൾക്കത് തിരിച്ച് ലഭിക്കും. പാസ്റ്റിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നും കാത്തിരിക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് തിരിച്ചു വരുമെന്നും നമുക്ക് എനർജിയിൽ കാണുന്നുണ്ട്. എന്താണെങ്കിലും കരിയർ പാതയിലെ പ്രശ്നങ്ങൾ, നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു ഓപ്പർച്യൂണിറ്റീസ് ആവാം, ഒരു ട്രാവലിംഗ് ആവാം, എന്താണെങ്കിലും കരിയർ പാതയെ സംബന്ധിച്ച് ഒരു പ്രോഗ്രസ് എനർജിയിലേക്ക് പോകുകയാണ്. അത് വലിയൊരു ടോപ്പ് എനർജിയിലാണ്. പക്ഷെ നിങ്ങളിലൊരു നെഗറ്റീവ് എനർജിയുടെ പ്രസൻസ് എപ്പോഴും ഉണ്ട് കേട്ടോ. നെഗറ്റീവ് എനർജി എന്ന് പറഞ്ഞാൽ ഒരു ശത്രുഭാവം എനർജി നിങ്ങളിൽ എപ്പോഴും കണക്റ്റഡ് ആണ്. ചിലപ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ കണക്റ്റഡ് ആകുന്ന വ്യക്തികളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് ശത്രുക്കളായിട്ട് തീരാൻ സാധ്യതയുണ്ട്. അത് കരിയർ പാതയിലും നിങ്ങൾ വീണ്ടും എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരും. പക്ഷേ നിങ്ങളവിടെ സംയമനം പാലിക്കുക. നിങ്ങൾ ശരിക്കും മെഡിറ്റേഷനും മാനിഫെസ്റ്റേഷനും ചെയ്യുക കേട്ടോ. ഈ മെഡിറ്റേഷൻസിൻ്റെ ഫലമെന്ന് പറയുന്നത് വലിയ ശക്തമാകുന്നൊരു ഹീലിംഗ് സംഭവിക്കും. അതായത് നിങ്ങളുടെ ചക്രാസുകളെല്ലാം ആക്റ്റീവ് ആകുകയാണ് പ്രാർത്ഥന മെഡിറ്റേഷനിലൂടെ നിങ്ങൾക്ക് സാധിക്കുന്നത്. ആ പ്രാർത്ഥനയും മെഡിറ്റേഷനും നിങ്ങൾ സ്ട്രോങ് ആയിട്ടൊരു സമയം കണ്ടെത്തി ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ മെത്തേഡ് വളരെ നല്ല രീതിയിൽ ആക്റ്റീവാകും. അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവും കേട്ടോ. അപ്പം ഈ കരിയർ എനർജിയിൽ ശത്രുതാഭാവമുണ്ട്. ഇനിയും ക്യൂൻ ഓഫ് വാൻസിൻ്റെ എനർജി വന്നിരിക്കുകയാണ്. നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നുണ്ടെങ്കിലും നിങ്ങളുടെ മുന്നിൽ തടസ്സങ്ങളുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നിങ്ങളിൽ നിന്നും മാറ്റി വെക്കപ്പെടുന്നു, അതായത് നീക്കം ചെയ്യപ്പെടുന്ന സിറ്റുവേഷൻസ് ആണ്. അല്ലെങ്കിൽ നിങ്ങൾ സ്വപ്നം കാണുന്ന രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റാത്തത് നിങ്ങൾക്കൊരു ബ്ലോക്കേജ് ഉണ്ട്. ചിലപ്പോൾ ഈ മറ്റുള്ളവരുടെ ഒരു നാവ്ദോഷമാവാം, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് അസൂയപ്പെടുന്നതിൻ്റെ ഫലമായിട്ടാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വീഴ്ചയ്ക്ക് വേണ്ടിയിട്ട് വളരെ ആഴത്തിലുള്ള ചില ഇന്നർ വർക്കുകൾ ചെയ്യുന്നതിൻ്റെ ഫലമാവാം. എന്താണെങ്കിലും നിങ്ങൾ പിടിച്ച് നിൽക്കുന്നുണ്ട്. നിങ്ങൾ കോൺഫിഡൻസ് ഉള്ള അല്ലെങ്കിൽ സ്ട്രോങ് ആയൊരു മൈൻഡ് സെറ്റുള്ള വ്യക്തി ആയതുകൊണ്ട് നിങ്ങൾ നല്ല സ്ട്രോങ് ആയിട്ട് പിടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു ബ്ലോക്കേജ് നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. ഫിനാൻഷ്യൽ ഫ്രീഡം, അബണ്ടൻസ്, കരിയർ എനർജിയിലൊക്കെ നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസുകൾ വരുന്നു എന്നാണ് കാണുന്നത്. ചില വ്യക്തികളുമായിട്ട് ഇന്നത്തെ ദിവസം ഒരു ഫൈറ്റിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. ഒരു ഡെത്ത് എനർജിയെ ബേസ് ചെയ്ത്, ഒരു അവസാനിച്ചു പോയ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിനെ ബേസ് ചെയ്തുള്ള ഒരു കോൺഫ്ലിക്റ്റ് എനർജി ഇന്നത്തെ ദിവസം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കത്തിന്, ചില മാറ്റങ്ങൾക്ക്, നിങ്ങൾക്കൊരു തിരിച്ചറിവിനൊക്കെ ഒരു കാരണമായി തീരുന്നുണ്ട്. ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റാതെ നിന്ന, ആലോചിച്ച് അല്ലെങ്കിൽ ഒരു ഫ്യൂച്ചർ പ്ലാനിങ് ഇല്ലാതെ നിന്ന ചില കാര്യങ്ങളിൽ ഈ ഒരു കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് അതിനൊക്കെ വഴി ഒരുക്കുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. നിങ്ങൾക്ക് നഷ്ടമോ ലോസോ അല്ല, ഇന്ന് നിങ്ങളെ സംബന്ധിച്ചുണ്ടാകുന്ന ഒരു ചെറിയ കോൺഫ്ലിക്റ്റ് ഇമോഷണൽ പരമാകുന്ന ഒരു സാഹചര്യത്തെ ബേസ് ചെയ്ത്, അപ്പോൾ വേണ്ടപ്പെട്ടവരുമായിട്ടുണ്ടാകുന്നൊരു കോൺഫ്ലിക്റ്റ് ആണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും പുതിയൊരു മാറ്റമാണ് കേട്ടോ. ഒരു പ്രോഗ്രസ് ഡിസിഷൻ എടുക്കാനൊക്കെ ഉള്ള ഒരു എനർജിയാണ് കാണുന്നത്. ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. കുറച്ച് ആളുകളൊക്കെ ഒരു സ്പിരിച്വൽ പാതയിലേക്ക് മാറുന്നുണ്ട്. അതായത് എനിക്ക് തോന്നുന്നു ചിലരെ സംബന്ധിച്ച് എല്ലാ ലൗകിക സുഖങ്ങളെയൊക്കെ അങ്ങ് മാറ്റിവെച്ച് ആത്മീയതയിലേക്ക് മാറാൻ ആഗ്രഹിക്കുകയും അതിനു വേണ്ട ചില തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്യുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. പക്ഷേ അവിടെ ഒരു പാർട്ട്ണർ എനർജിയുടെ പ്രാധാന്യം കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പൂർത്തിയാക്കേണ്ട ചില കാര്യങ്ങളുണ്ട് എന്നുള്ളൊരു ഗൈഡൻസ് എനർജി നമുക്ക് ഡിവൈൻ തരുന്നുണ്ട്. അപ്പോൾ സ്പിരിച്വൽ പാതയിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആത്മീയതയ്ക്ക് മൂല്യം കൊടുക്കാൻ തീരുമാനിക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ കർമ്മങ്ങൾ പൂർണ്ണതയിലെത്തിച്ചു എന്നൊന്ന് വിശകലനം ചെയ്യണം കേട്ടോ. അതിനുശേഷം മാത്രമേ നിങ്ങൾ ആ ഒരു ആക്ഷൻ എടുക്കാവുള്ളൂ. അതല്ല എങ്കിൽ നിങ്ങൾക്ക് എത്രത്തോളം പോസിറ്റീവ് ആകുന്നുവോ അത്രത്തോളം നിങ്ങൾക്ക് നെഗറ്റീവാകുന്ന പ്രതിസന്ധികളെ നേരിടേണ്ടി വരുമെന്നാണ് കാണുന്നത്. നമ്മൾക്ക് ആത്മീയതയിലേക്ക് പോകുമ്പോഴും സ്പിരിച്വൽ പാതയ്ക്കൊക്കെ വേണ്ടിയിട്ട് ശരിക്കും ശ്രമിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പൂർണ്ണമായിട്ടും നമ്മുടെ ഉത്തരവാദിത്തങ്ങളെ പൂർണ്ണതയിലെത്തിച്ചോ, നമ്മൾ ചെയ്ത് തീർക്കേണ്ട ചില ബന്ധങ്ങളുണ്ട്, ആ ബന്ധങ്ങളിലെല്ലാം ഒരു പൂർണ്ണത വരുത്തിയോ എന്ന് നമ്മൾ ഉറപ്പ് വരുത്താതെ ഒരു വ്യക്തികളും പൂർണ്ണമായിട്ടും സ്പിരിച്വൽ ആത്മീയതയിലേക്ക് ഇറങ്ങാൻ പാടില്ല. അത് നമുക്ക് നെഗറ്റീവായിരിക്കും. നമ്മൾക്ക് എത്ര ശ്രമിച്ചാലും ആത്മീയമാകുന്ന ആ ഒരു എനർജീനെ കണക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം നിങ്ങളുടെ സോൾ അതിന് അനുവദിക്കില്ല എന്നുള്ളൊരു എനർജിയാണ്. കുറച്ച് ആളുകളെയൊക്കെ സംബന്ധിച്ച് ഇന്നൊരു ആത്മീയപരമാകുന്ന കാര്യങ്ങൾക്കുള്ള ഒരു നല്ല ഗൈഡൻസ്, നല്ലൊരു പാർട്ട്ണറെ ലഭിക്കുന്ന സിറ്റുവേഷൻസും ദൈവികമാകുന്ന ചില മാർഗങ്ങൾ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്ന സിറ്റുവേഷൻസും കാണുന്നുണ്ട്. സാമ്പത്തികപരമാകുന്ന ഒരു കർമ്മ നേരിട്ടുകൊണ്ടിരുന്ന വ്യക്തികൾക്ക് സാമ്പത്തികപരമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലംസോ ലീഗൽ പരമാകുന്ന ചില കാര്യങ്ങളെയൊക്കെ നിങ്ങൾ ഫിനാൻഷ്യൽ സംബന്ധമായിട്ട് നേരിടേണ്ടി വന്നിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഓപ്പർച്യൂണിറ്റീസ് ആണ് കേട്ടോ. നിങ്ങളുടെ വിഘ്നങ്ങൾ, തടസ്സങ്ങൾ അവസാനിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങളുടെ പാർട്ട്ണർ ഫാമിലി ലൈഫിൽ ഒരു ലേഡി പ്രസൻസ്, ഒന്നെങ്കിൽ ഒരു വിഡോ എനർജിയുടെ പ്രസൻസ് ആവാം, മദർ എനർജിയുടെ പ്രസൻസ് ആവാം, ഓവർ കൺട്രോളിങ് നടത്തുന്ന ഒരു സാഹചര്യം കാണിക്കുന്നുണ്ട്. അവിടെ ഇന്നത്തെ ദിവസം ഒരു ഫൈറ്റിംഗ് എനർജി, അതായത് ഒരു തർക്കം, അതല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഫൈറ്റിംഗ് എനർജി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും വളരെ ശ്രദ്ധയോടുകൂടി തന്നെ കാര്യങ്ങൾ ചെയ്യുക. അതൊരു ഭാര്യഭർതൃ ബന്ധത്തിൻ്റെ ഒരു മ്യൂച്വൽ അട്രാക്ഷൻ അല്ലെങ്കിൽ ഒരു ഇമോഷണൽ പരമാകുന്ന കാര്യത്തെ ബേസ് ചെയ്ത്, ഒരു റീയൂണിയനെ ബേസ് ചെയ്തുള്ള ഒരു കോൺഫ്ലിക്റ്റിൻ്റെ എനർജിയാണ് കാണുന്നത്. തീർച്ചയായിട്ടും മദർ എനർജി ആയിട്ടാണെങ്കിലും മറ്റൊരു ഓൾഡ് ലേഡി പ്രസൻസ് ആണ് കാണുന്നത്. ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളവിടെ വളരെ ശ്രദ്ധയോടുകൂടി കമ്മ്യൂണിക്കേഷൻ നടത്തുക. ഏഞ്ചൽസ് നമുക്ക് ഇന്ന് നൽകിയിരിക്കുന്നത് ലിസൺ ടു your intuition എന്നാണ് കേട്ടോ. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ദൈവിക പാതയിലേക്കൊക്കെ ഒന്ന് മാറേണ്ട ദിവസമായിട്ടും ദൈവികമാകുന്ന ചില സന്ദർശനങ്ങൾ നടത്തുന്ന സിറ്റുവേഷൻസ് ഒക്കെ കാണുന്നുണ്ട്. അതിൻ്റെ ഫലം ഒരു ജഡ്ജ്മെൻറ്റ്, നിങ്ങൾക്കൊരു ന്യായം ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശക്തമായിട്ടും പ്രാർത്ഥിക്കുന്ന ആ ഒരു കാര്യത്തിൽ ലിസൺ ടു your intuition എന്നാണ്. നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ നിങ്ങൾ ലിസൺ ചെയ്യുക. അൺലൈക്ക്ലി എന്നാണ് പറയുന്നത് കേട്ടോ. അത് ഫാമിലി എനർജിയെ ബേസ് ചെയ്താണ്. നിങ്ങൾക്ക് അസാധ്യമായതായിട്ടൊന്നുമില്ല, എല്ലാം സാധ്യമാണ്, അസാധ്യമല്ല എന്നാണ് നമ്മളോട് പറയുന്നത്, സാധ്യമാണ് എന്നാണ് പറയുന്നത്. അതായത് ഒരു ഹാപ്പി ഫാമിലിയിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും അതിനുള്ള ഒരു മാർഗമുണ്ട് എന്നാണ് കാണുന്നത്. ഓപ്പർച്യൂണിറ്റീസ് ആണ് കേട്ടോ ഇന്നത്തെ ദിവസം. ഇമോഷണൽ പരമായിട്ട് ചില ഒരു വിഡ്രോവൽ എനർജി, അതായത് എല്ലാത്തിനെയും വിട്ടുപോകുന്ന വ്യക്തികൾ, എല്ലാത്തിനോടും വിരക്തി, മടുപ്പ് തോന്നി, അതായത് ഫൈറ്റിംഗ് ചെയ്തതായിരിക്കാം. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ആഗ്രഹത്തോടു കൂടി ഫൈറ്റിംഗ് ചെയ്ത സിറ്റുവേഷൻസിൽ നിങ്ങൾക്കൊരു നിരാശ തോന്നിയെങ്കിൽ വിഷമിക്കേണ്ട, ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, നിങ്ങൾക്ക് ഇനിയും അവസരമുണ്ട് എന്നാണ് കാണുന്നത്. സാമ്പത്തിക ഭദ്രതയ്ക്കും അതുപോലെ തന്നെ ഒരു പോസിറ്റിവിറ്റിക്കുമൊക്കെ ആയിട്ടുള്ളൊരു ദിവസമാണ് ഇന്നത്തെ ദിവസം. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ എന്തിലേക്കാണോ ഫോക്കസ് ചെയ്യുന്നത്, അത് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എയർ ട്രാവലിംഗ് എനർജിയുടെ പ്രസൻസ് ഉണ്ട്. അങ്ങോട്ടോ ഇങ്ങോട്ടോ എങ്ങോട്ടാണെങ്കിലും ഉടനെ തന്നെ ഇതിനകത്ത് കുറേ ആളുകൾക്ക് എയർ ട്രാവലിംഗ് എനർജി ഉണ്ടാവാൻ പോകുന്ന സിറ്റുവേഷൻസ് കൂടി കാണുന്നുണ്ട് കേട്ടോ.